ഹായ് ഗൈസ്, ഞങ്ങളിപ്പോ ബ്രൈഡൽ വാട്ടർഫോൾ കാണാൻ വേണ്ടിയുള്ള യാത്രയിലാണ്. ഓക്കെ.
എന്ന് വെച്ചാൽ വെള്ളമൊക്കെ കടലിലുള്ള സ്ഥലമാണ്. ഇതാണ് നമ്മുടെ അവസ്ഥ. നമ്മുടെ ചേട്ടനവിടെ ഭയങ്കര സ്പീഡിലാണ് പോകുന്നത്.
ഹായ്, ഞങ്ങളങ്ങനെ അവിടെ എത്തി. വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ ആ വഴിയിലോട്ട് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുക. നമ്മുടെ വെള്ളച്ചാട്ടം കാണുന്നതിന് വേണ്ടി ഒരു 10 മിനിറ്റ് ആ കാടിനുള്ളിലൂടെ നടക്കാനുണ്ട്. പിന്നെ ഞങ്ങൾ പുറത്തുനിന്ന് പിസ്സയൊക്കെ മേടിച്ചുകൊണ്ട് പോയായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കഴിച്ച് അതിനകത്തോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുക. അതിനിടയിൽ ഒരു തോടൊക്കെ ഉണ്ട്. നമുക്കിങ്ങനെ വെള്ളമൊക്കെ ചെറുതായിട്ട് പോകുന്നത് കാണാൻ പറ്റും. ഭയങ്കര ഒരു എന്താ തണുപ്പുള്ളൊരു അന്തരീക്ഷമാണ് അവിടെ.
എന്താ അല്ലേ
എല്ലാവർക്കും കോട്ടൊക്കെ ഇട്ട് കുട്ടികളൊക്കെ നല്ല
ഈ സ്ഥലത്തിന്റെയോ?
എന്താ പറഞ്ഞ പേര്?
രസമായിരുന്നു. നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ദിവസമായിരുന്നു. പിന്നെ അങ്ങനെ കാണാൻ തന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലേതെങ്കിലും ഒരു സ്ഥലത്ത് പോയൊരു ഫീലാണ്. ചുറ്റും കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ്. നിറയെ മരങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. നിറയെ മരങ്ങളൊക്കെ ആയിട്ട് തോടും അതിൻ്റെ നടുവിലൂടെ ഞങ്ങൾ കുറേ നേരം നടന്നുപോയി. അവിടെ നല്ല നടക്കാൻ പറ്റിയ നല്ല പാതകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സേഫായിട്ട് നടന്നു പോകാൻ ഭയങ്കര രസമുള്ളൊരു സ്ഥലമാണ്. നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവുന്ന നിറയെ കാടാണ് കേട്ടോ. അപ്പോൾ അതിലൂടെ ഞങ്ങളെല്ലാവരും പതുക്കെ നടന്നു പോവാണ്. കുറേ ദൂരം നടക്കാനുണ്ട്. ഒരു 10-15 മിനിറ്റ് അതിൻ്റെ ഉള്ളിലൂടെ നടക്കാനുണ്ട്. നടന്നങ്ങനെ പൊക്കോണ്ടിരിക്കുക.
ഇതിന്റെ അപ്പുറം ഒരു ബീച്ചുണ്ട്.
എഴുതി വെച്ചേക്കുന്നത് നല്ലതാണോ?
ഫ്രണ്ടിൽ പോയി കുറച്ച് ഫോട്ടോസ് എടുക്കടാ.
അറിയാം
അത് കഴിഞ്ഞ് പിന്നെ താഴോട്ട് പോകാനുള്ള ഒരു മനസ്സ് പോയി. എന്തിനാ പോയെന്നോ? കള്ളന്മാര്. നമ്മുടെ നാട്ടിലത്തെ തോടൊക്കെ മാതിരി അല്ലേ?
പണ്ടത്തെ വെള്ളം അടിക്കുന്ന സ്ഥലം, വെള്ളം ഇങ്ങോട്ട് കൊണ്ടുവരും, പിന്നെ ഇങ്ങനെ പോത്തിനെ കൈ വയ്ക്കും. പോലെ വരുന്ന പോലെ ഉണ്ട് തെമ്മലെ.
അത് തന്നെ.
ആ തെമ്മലേന്റെ അടുത്ത പോലെ ഉണ്ട്.
തോടൊക്കെ നോക്കിക്കേ.
വീതി ഇത്രയുണ്ട്. തെമ്മ.
പുള്ളിക്കാരും പിടിച്ചാലും കേട്ടാറും മറ്റൊരു.
നടന്ന് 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 അവസാനം ഞങ്ങളങ്ങനെ അതിൻ്റെ എൻട്രൻസിൻ്റെ ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഫസ്റ്റ് വ്യൂ പോയിന്റിലോട്ടും നമുക്ക് കുറേ അങ്ങനെ കാണാൻ പറ്റും. അതിൻ്റെ ഫ്രണ്ടിൽ നോക്കാനും സൈഡിലും, പിന്നെ സൈഡ് വ്യൂ തന്നെ രണ്ട് സൈഡിൽ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഫ്രണ്ടിൽ കാണാൻ പറ്റും. അപ്പം നമ്മളിങ്ങനെ നടന്നു പോകുന്ന വഴിക്ക് അവിടെ എത്തി.
സൂപ്പറല്ലേ? തണുത്തിട്ടുണ്ടല്ലോ, ഒരു രക്ഷയില്ല. നമ്മളതിന്റെ ടോപ്പിൽ വന്നിട്ടാണേ വീഡിയോ എടുക്കുന്നത്. നോക്കിയേ, കാണാൻ പറ്റുമോന്ന് അറിയത്തില്ല.
ഞങ്ങൾ നടന്ന് ആ ടോപ്പ് വ്യൂ പോയിന്റിൻ്റെ അവിടെ എത്തി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര രസമാണ് അവിടെ നിന്ന് കാണാൻ വേണ്ടി. വെള്ളം ഇങ്ങനെ ഏറ്റവും അതിൻ്റെ ടോപ്പിൽ നിന്ന് താഴോട്ട് പോകുന്നത് നമുക്ക് കാണാൻ പറ്റും.
വെള്ളം വെള്ളം
എല്ലാവരും ഫസ്റ്റ് വ്യൂ പോയിന്റ് അതാ, നമുക്ക് അതിൻ്റെ തൊട്ടടുത്ത് നിന്ന് കാണുന്നൊരു ഫീൽ ഉണ്ടാവും. പക്ഷെ നമുക്ക് ശരിക്കും പേടി തോന്നും താഴോട്ട് നോക്കുമ്പോൾ. പക്ഷെ അവിടെ ഇങ്ങനെ നല്ലൊരു കൈവരിയൊക്കെ കെട്ടി നല്ല സേഫായിട്ട് അവർ ഉണ്ടാക്കി വെച്ചുകൊണ്ട് നമുക്ക് അതിനകത്ത് കയറി നിന്ന് കാണാൻ പറ്റും. ഞങ്ങളും കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. നല്ല കാറ്റും. ഒരു ഫസ്റ്റ് വ്യൂ പോയിന്റ് ഇത് സൈഡിൽ നിന്ന് നോക്കാൻ പറ്റുന്ന.
ഇതാ ഭംഗി.
അടിപൊളി.
ആ, ഇതാണ് വ്യൂ.
അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് നടന്ന് സെക്കൻഡ് വ്യൂ പോയിന്റിലെത്തി. അത് സൈഡിൽ നിന്ന് ഇങ്ങനെ വെള്ളം താഴോട്ട് ചാടുന്ന കാണാൻ പറ്റും.
അതിന്റെ സൈഡ് വ്യൂവിൽ വന്ന് എടുക്കുന്ന വീഡിയോ കേട്ടോ.
നല്ല രസമാണ്, ഭയങ്കര തണുപ്പാണ്. അതിനുശേഷം ഞങ്ങൾ
ആ, അത് അടിപൊളിയാ.
ആ ഇല്ല.
അതുകൊണ്ട് അവിടെയായിരുന്നു നമ്മൾ നമ്മൾ അവിടെയായിരുന്നു ഇന്ന്.
വന്നാ നിങ്ങള് മനസ്സിലായിപ്പോയി.
ഇപ്പൊ ഇവിടെ വന്നു.
അതിന്റെ ടോപ്പിൽ പോയിട്ടാണ് നമ്മള് നേരത്തെ കണ്ടതല്ലേ?
ഇത് വല്ലതും അടങ്ങിയിരിക്കും സ്കൂളിലല്ലേ, അത് മറിഞ്ഞു പോയി കഴിഞ്ഞാൽ.
നോക്കി അതിന്റെ താഴെ നോക്കിക്കേ, എന്റെ പൊന്നോ, കാണാൻ അടിപൊളിയാട്ടോ. പക്ഷെ നമ്മള് മേളിൽ നോക്കുവാണെങ്കിൽ അത്ര അറിയത്തില്ലേ, അത്ര നമുക്ക് ഈ ഒരു ഇത് കാണാൻ പറ്റില്ല.
ആരോ വെള്ളം ഒഴിക്കുന്ന പോലെ.
സൈഡിൽ വന്നിട്ട് സൂപ്പർ.
ആ അവിടെ രണ്ട് ചേട്ടന്മാരെ നിൽക്കുന്ന നീ കണ്ടില്ലായിരുന്നോ?
ഇവിടെ ഇന്ന് എല്ലാരും നിൽക്കാവോ?
വന്ന്
ആ സെക്കൻഡ് വ്യൂ പോയിന്റ് കണ്ടതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് സ്റ്റെപ്പൊക്കെ ഇറങ്ങി താഴോട്ട് അതിൻ്റെ എന്താ പറയുന്നത് തൊട്ടടുത്തുള്ള നേരെ സ്ട്രെയിറ്റ് ആയിട്ട് ഫ്രണ്ട് വ്യൂവിൽ നിന്ന് കാണാൻ വേണ്ടി പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
അവിടുന്ന് സ്റ്റെപ്പ്. അതെ. ആ, എന്താ വ്യൂ അല്ലേ Mallu?
തേർഡ് വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ടുള്ള ഇറങ്ങി അങ്ങ് എത്തി. നോക്കിക്കേ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും.
ഇവിടെ വെയിലായി.
നോക്കി കണ്ടോ, ഒരു വെള്ളച്ചാട്ടം തന്നെ നമുക്ക് പല എന്താ പറയുക പല സൈഡിൽ നിന്ന് കാണാൻ പറ്റും.
ഇനി അടുത്ത മതി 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 മതി.
ഫസ്റ്റ് അതിൻ്റെ ടോപ്പ് വ്യൂ, അതിൻ്റെ സൈഡ് വ്യൂ, പിന്നെ അതിൻ്റെ ഫ്രണ്ട് വ്യൂ ഉണ്ട്. നിങ്ങൾക്കത് ഞങ്ങളെ കാണിച്ചു തരാം.
കുഞ്ഞാറ്റ വന്നേ ബാ.
മോള് ഇറങ്ങിക്കോ, ഇറങ്ങിയോ, നടന്നോ നടന്നോ.
അങ്ങനെ സ്റ്റെപ്പെല്ലാം ഞങ്ങൾ ഇറങ്ങി അതിൻ്റെ ബോട്ടം വ്യൂ, അതിൻ്റെ തൊട്ടടുത്ത് നിന്ന് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങിപ്പോകും. പിള്ളേരൊക്കെ ആയിട്ട് ഇറങ്ങിപ്പോകും. അവർക്ക് ഭയങ്കര എൻജോയ്മെൻറ്റ്. ഇത്രയും സ്റ്റെപ്പുകളൊക്കെ ആദ്യമായിട്ട് ഇറങ്ങുമെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്നാലും കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് ഭയങ്കര എൻജോയ്മെൻറ്റാണ്. അങ്ങനെ ഇറങ്ങി അതിൻ്റെ തൊട്ടടുത്ത് നിന്ന് കാണാൻ പറ്റും ഇത്രയും ഉയരത്തിൽ നിന്ന് വെള്ളം വീഴുന്നത്.
പൊക്കണോ? ദാ വെള്ളം. അയ്യേ.
എന്താ കാഴ്ച! അയ്യോ.
വാവ്, സൂപ്പറാണ്. അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കാണാൻ വേണ്ടി അടിപൊളി കേട്ടോ. അത്രയും സ്റ്റെപ്പുകൾ, 10,261 സ്റ്റെപ്പുകൾ ഇറങ്ങി നമ്മൾ താഴെ വന്നിട്ട് മേലോട്ട് നോക്കുന്ന കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. അടിപൊളി, വല്ലാത്തൊരു എക്സ്പീരിയൻസാണ് ശരിക്കും പറഞ്ഞാൽ. അത്രയും ഉയരത്തിൽ നിന്ന് ആ വെള്ളം താഴോട്ട് വീഴുന്ന കാണാൻ നല്ലൊരു രസമാണ്. അവിടെ കുറേ ആൾക്കാരുണ്ട്. പിന്നെ നമുക്ക് അവിടെ ഇരുന്ന് ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതിന് ശേഷം വെള്ളം ഇങ്ങനെ വലിയ ആഴമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. പക്ഷേ അവിടെ ഇറങ്ങി സ്വിമ്മിങ് ഒക്കെ അലൗഡ് ആണോ എന്ന് ചോദിച്ചു പറഞ്ഞു. ആ റോക്കിൽ നിന്ന് ഇങ്ങനെ എന്താ പറയുക പൊടികളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പം അവിടെ സ്വിമ്മിങ് അലൗഡ് അല്ലെന്നാണ് അവിടുത്തെ സെക്യൂരിറ്റി ഗാർഡ് ഞങ്ങളോട് പറഞ്ഞത്. പക്ഷേ ഇറങ്ങുന്നത് കൊണ്ട് വലിയ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. നേരത്തെ അത് അലൗ ചെയ്തിട്ടുണ്ടായിരുന്നു അവർ.
എങ്ങനെ കിട്ടിയാലും ആ
അവിടെ ഇറങ്ങുന്നത്. അത്ര വലിയ താഴ്ചയുള്ളതായിട്ട് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നില്ല. നിറയെ പാറകളും മണലുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അത്ര ആഴമുള്ളതായിട്ട് തോന്നിയില്ല. പക്ഷെ എന്നാലും മേളിൽ നിന്ന് കാണാൻ നല്ല ഭംഗിയാണ്. അവിടെ കുറേ ഒരു ബെഞ്ചൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ഇരുന്ന് ഇതിങ്ങനെ കാണുന്നത് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ഒരു പ്രത്യേക ഒരു എക്സ്പീരിയൻസാണ്.
ആ,
ഞങ്ങൾ കുറേ നേരം കണ്ട് അതെല്ലാം കണ്ട് അവിടെ ആസ്വദിച്ച് ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ തിരിച്ച് കയറി പോവാണ്. അപ്പം ഇറങ്ങി വരുന്നത് വളരെ ഈസി ആയിട്ട് ഇറങ്ങി വന്നു. പക്ഷെ കയറിയപ്പം കുറച്ച് അത്ര ഈസി അല്ലാത്ത പോലെ തോന്നി കേട്ടോ. അത്രയും സ്റ്റെപ്പുകൾ നമുക്ക് ഒന്നിച്ച് കയറി പോകുന്നതിനൊരു ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നി.
അമ്മയ്ക്ക് എന്നെ എടുക്കാൻ പറ്റുമോ?
എന്നെ ആരെങ്കിലും എടുക്കണമെന്ന് ഓർത്തിരിക്കുന്നുണ്ടോ?
ഞാൻ എന്നെ ആരെങ്കിലും എടുക്കണം.
തിരിച്ചു വരുന്നൊരു കാഴ്ച നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എല്ലാം കഴിഞ്ഞു കണ്ട് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് ശരിക്കും പറഞ്ഞാൽ നമുക്കത് പോയി കാണാൻ വേണ്ടി. അതിന് കണ്ട് ഞങ്ങൾ തിരിച്ച് വന്നു ഗൈസ്.
ബ്രൈഡൽ വാട്ടർഫോൾ കണ്ടതിന് ശേഷം തിരിച്ചു പോകട്ടോ. കുറേ നേരമായി.
നമ്മൾ ബീച്ചിൽ പോവും. ബീച്ചിൽ പോവാ.
ആ, ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബീച്ചിൽ പോകാനാണ് പ്ലാന്.
ബീച്ചിൽ പോയിട്ട് നമ്മൾ കാണിക്കും.
നിങ്ങളെന്തോ പരിപാടി? നിങ്ങളെന്തോ ഇവിടെ പരിപാടി?
അതിനുശേഷം ഞങ്ങൾ റെഗ്ലാൻഡ് ബീച്ചിൻ്റെ ടോപ്പിൽ പോയേട്ടോ. താഴെ ബീച്ചാണ്, അതിൻ്റെ മേളിൽ കുറേ സ്ഥലങ്ങളുണ്ട് നമുക്കിങ്ങനെ ഇരിക്കാനും കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഉള്ളൊരു സ്ഥലമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡ് മേടിച്ചിട്ടാണ് പോയത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിച്ചു. അവിടെ ഇരുന്ന് ഒരു വല്ലാത്ത എക്സ്പീരിയൻസ് ആട്ടോ. ഒരു വെയിലും നല്ല തണുത്ത കാറ്റും അതിൻ്റെ ബാക്കിൽ ഫുള്ള് കടലാണ്. അപ്പം നമുക്ക് നല്ല തണുത്ത കാറ്റിങ്ങനെ കിട്ടുന്നുണ്ട്. വെയിലുണ്ടായിരുന്നു, പക്ഷേ എന്നാലും അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പ്രത്യേക ഒരു ആംബിയൻസ് ആണ്.
ഫുഡെല്ലാം കഴിച്ച് വന്നതിന് ശേഷം ഞങ്ങൾ കുട്ടികളായിട്ട് ആ ഒരു വെള്ളത്തിലോട്ട് വന്നു. അപ്പോൾ അവർക്ക് കുറേ നേരം അവിടെ കളിക്കാനൊക്കെ പറ്റി കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ നല്ല അത്ര ഉള്ളിലോട്ട് പോകാൻ പറ്റിയില്ല, അതിൻ്റെ സൈഡിലൊക്കെ നിന്ന് അവർക്ക് കളിച്ച്.
ഷവറുണ്ട്, ഷവർ.
പിന്നെ പാർക്കുണ്ട്, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ പാർക്കുണ്ട്. അങ്ങനെ പാർക്കിൽ പോയി കുറേ നേരം കളിച്ചു. അങ്ങനെ അന്നത്തെ ദിവസം ഫുൾ എൻജോയ്മെൻ്റ് ആയിരുന്നു കുട്ടികൾക്കും ഞങ്ങൾക്കും.
ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ. വണ്ടി കയറ്, വണ്ടി കയറ്.
ഒരു സൂപ്പർ ഡേ ആയിരുന്നു. Thank you so much for watching this video. Thank you.